2022 നരബലി കേസായിട്ടുള്ള നമ്മളെ ഇലന്തൂര് കേസ് എല്ലാവർക്കും അറിയുന്നതാവും. കട്ടപ്പനയിലെ കേസും എല്ലാവർക്കും അറിയുന്നതാവും അല്ലെ? എന്തിനു പറയുന്നു, റീസെന്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീഷ്മ ഷാരൂണിനെ വിഷം കൊടുത്തു കൊന്നു. ഈ കേസും അന്ധവിശ്വാസം കൊണ്ടുണ്ടായതാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? എല്ലാത്തിന്റെ പിന്നിലൊരു ജ്യോത്സ്യനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായിട്ടുള്ള കാര്യം. ഈ ഒരു കാലഘട്ടത്തിലും ഈ ജ്യോത്സ്യന്മാരൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്ക് അടിമയായിക്കൊണ്ട് ഓരോ മണ്ടത്തരങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ജ്യോത്സ്യൻ പറയുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് എന്ന് വിശ്വസിക്കുകയും നേരെ തിരിച്ച് ഇപ്പോ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി അത് മോശമാണെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. അന്ധവിശ്വാസങ്ങൾ എന്നും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇവിടെ ഇപ്പൊ ഇതാ ഈ ഒരു പാലക്കാട് നടന്ന ഈ ഒരു കേസിൽ ഒരു വീട്ടിലെ 3 പേരെയാണ് നഷ്ടപ്പെട്ടത്. ആദ്യം ആ വീട്ടിലുള്ള ഒരു വീട്ടമ്മയെ വെട്ടിക്കൊല്ലുന്നു. അത് കഴിഞ്ഞ് പരോളിലൊക്കെ ഇറങ്ങി വീണ്ടും വന്നുകൊണ്ട് ആ വീട്ടിലെ 2 പേരെയും കൂടി കൊല്ലുന്നു, ഭർത്താവിനെയും അവരുടെ അമ്മയെയും. ഇയാളിത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് എന്താണെന്നറിയോ? ആദ്യ കൊലപാതകം നടന്ന സമയത്ത് പോലീസുകാരോട് ഇയാളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ? ഒരു ജ്യോത്സ്യനെ പോയി കണ്ടിരുന്നത്രേ. ആ ജ്യോത്സ്യൻ പറഞ്ഞത്, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നല്ല മുടിയൊക്കെയുള്ള ഒരു സ്ത്രീ കാരണമാണ് നിങ്ങളുടെ ഭാര്യയും കുട്ടിയും പിണങ്ങിപ്പോയത് എന്നുള്ളത്. അതായത് അവിടെ ഒരു അന്ധവിശ്വാസത്തിന്റെ ഒരു വിത്ത് അവിടെ പാവി കൊടുത്തത്. ഏത് ജ്യോത്സ്യനാണെന്നുണ്ടെങ്കിലും നല്ല മണ്ടക്ക് കിട്ടേണ്ട പണിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ആ ഒരൊറ്റ വാക്കും കേട്ട് ഈ മണഗുണാഞ്ചൻ, ഈ ബുദ്ധിയില്ലാത്ത നാറി ആ വീട്ടിൽ കയറി ആദ്യം ആ ഒരു സ്ത്രീയെ കൊല്ലുന്നു. അത് കഴിഞ്ഞ് പക വീട്ടാൻ വേണ്ടി നടക്കുക തന്നെയായിരുന്നു. പിന്നെയും ജാമ്യത്തിൽ ഇറങ്ങി വന്നിട്ട് വെല്ലുവിളികളും നടത്തിക്കൊണ്ട് പോലീസിനെ പോലും കബളിപ്പിച്ചുകൊണ്ട് അയാൾ ചെയ്ത് കൂട്ടിയതാണ് ബാക്കിയുള്ള ഈ 2 കൊലപാതകങ്ങൾ. ഇപ്പോൾ ശ്രീ ഗ്രീഷ്മയുടെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രീഷ്മയുടെ ആദ്യ വിവാഹം കഴിക്കുന്ന ഭർത്താവ് മരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ ഷാരുണിനെ കൊണ്ട് താലിയും കെട്ടിച്ചിട്ട് ഷാരുണിനെ നൈസായിട്ട് കൊല്ലാനുള്ള പരിപാടികൾ ചെയ്തു. പലയിടങ്ങളിലും അത് തന്നെയാണ്. ഈ നരബലി കേസ് എല്ലാവർക്കും അറിയാലോ, ഇലന്തൂരിലുള്ള 2022 അവിടെ ഇതൊക്കെ തന്നെ നടന്നിട്ടുള്ളത്. അതേപോലെ ഒരു വീട്ടിലെ എല്ലാവരും സ്വർഗത്തിലേക്ക് പോവാനെന്ന പേരും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്ത് കേട്ടിട്ടില്ലേ? അന്ധവിശ്വാസങ്ങൾ തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ ഇവിടുത്തെ ജ്യോത്സ്യന്മാരോട് തന്നെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ഭാവി നിശ്ചയിക്കാൻ കഴിയുന്നത്? ഒരിക്കലും കഴിയില്ല. നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ ആ ദൈവത്തിന് പോലും ചിലപ്പോൾ അത് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും അപകടത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണങ്ങളാണ് എന്ന്. എന്നാൽ ജീവിതകാലം മുഴുവൻ നരകിച്ച് മരിക്കുന്ന ആളുകളുണ്ട്. ഒരു പൈസ സമ്പാദിക്കാൻ കഴിയുകയോ അല്ലെങ്കിൽ വീട്ടിലെ ആകെ പ്രശ്നങ്ങളോടുകൂടി ജീവിക്കുന്ന ആളുകളോ അവരും വിശ്വസിക്കുന്നത് ഇതെല്ലാം ദൈവത്തിന്റെ പരീക്ഷണമാണെന്നുള്ളതാണ്. അങ്ങനെ ഓരോ വിശ്വാസങ്ങളിലൂടെയാണ്. എല്ലാവരുടെ വിശ്വാസങ്ങളെയും ഞാൻ അടിച്ചമർത്താൻ ശ്രമിക്കില്ല. പക്ഷെ ഒരു മനുഷ്യന് ഒരു മനുഷ്യന്റെ ഭാവി ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. അവിടെയാണ് ചൊവ്വാദോഷം. ഒരാളുടെ മുടി വളർന്നത് കൂടുതലായതുകൊണ്ടാണ് നിന്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാവുന്നത്, അതുകൊണ്ടത് തീർക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ നമ്മൾ എന്ത് പറയണം? ഓക്കെ, ഈ ചെന്താരയുടെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് കൂടെ ജോലി ചെയ്ത ഒരാള് ഒരു കാര്യം തുറന്ന് പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
ഈ പറഞ്ഞ ഈ കുടുംബത്തിൽ ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഞാൻ തട്ടിക്കളയും പറഞ്ഞു. എന്നിട്ട് ഞാൻ ചാവുള്ളൂ എന്നോട് പറഞ്ഞത്.
ആ കുടുംബത്തിൽ ഇനി രണ്ടുപേരും കൂടെ ഉണ്ട്, അവരെയും കൂടി കൊന്നിട്ടേ ഞാൻ അടങ്ങൂ എന്നാ പറയുന്നത്. ഇദ്ദേഹം ഇപ്പോ ഈ മരണം കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തേക്ക് അറിയിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, മറ്റുള്ള ആളുകൾ എത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ മാസം 29, 25 ആ ഒരു സമയത്ത് ഈ ഫാമിലി തന്നെ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് അത്രേ. ഇയാൾ വീട്ടിൽ വന്ന് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, നാട്ടിലുള്ള പല ആളുകളും പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തതാ. പക്ഷെ പോലീസുകാരതൊരു നിസാരവൽക്കരിച്ചു എന്നുള്ളതാ. ഇപ്പൊ ഒരു ചെറിയ നിസാര കാര്യത്തിനൊക്കെ വലിയ ആളുകളൊക്കെ വല്ല കേസിൽ നിന്നും പുറത്തിറങ്ങി ജാമ്യത്തിലിറങ്ങിയ ആളുകൾ എന്തെങ്കിലും ചെറിയ നിസാരമായ പ്രശ്നം പറയുമ്പോഴത്തേനും എന്തെങ്കിലും ഒന്ന് കാട്ടിയെന്ന് പറയുമ്പോഴത്തേനും ജാമ്യം റദ്ദാക്കി ജയിലിനകത്ത് കൊണ്ടുപോകുന്ന പരിപാടിയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് അല്ലേ? ഇവിടെ ബോശയോട് കോടതി പോലും താക്കീത് കൊടുത്തു, ഇനി ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ അകത്ത് പിടിച്ചിടും എന്നുള്ളത്. ഇവിടെ എന്തുകൊണ്ടത് സംഭവിച്ചില്ല എന്നുള്ളതാണ്. ഇതൊരു വലിയ കൊടും കുറ്റവാളിയാണ്. ഈ കുറ്റവാളി ഒരു കുറ്റം ചെയ്ത് 4 വർഷം ജയിലിൽ കിടന്ന് തിന്ന് എല്ലൊക്കെ സെറ്റ് നല്ല ബലൊക്കെ വെച്ച് പുറത്ത് വന്ന് ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ജയിലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു മനുഷ്യനെ താക്കീത് കൊടുത്ത് പുറത്ത് 2 കൊട്ടും കൊട്ടി വിട്ടു എന്നുള്ളതാണ്. ഒരു സസ്പെൻഷൻ കൊടുത്തുകൊണ്ട് ഇവിടെ നടക്കാനൊന്നും പോണില്ല. SP പിടിച്ച് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് എന്ത് കാര്യമുള്ളത്? ആ കുട്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലീസുകാർ തല കുനിച്ച് നിൽക്കുക. ഇനിയും ഇയാളെ കൊണ്ടുപോയി നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കി ആരോഗ്യവാനായിട്ട് പുറത്തേക്ക് വിട്ട് അവൻ ഞങ്ങളെയും കൂടി കൊല്ലില്ലേ, ഇനി എന്തിനാ അതിന് കാത്തിക്കുന്നത്, അതും കൂടി കഴിഞ്ഞു പോട്ടെ എന്നുള്ളത്. ഞാൻ ഈ വീട് ചെയ്യാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് അന്ധവിശ്വാസം പരത്തുന്ന ആളുകളെ ചൂണ്ടിക്കാണിക്കാനാണ്. നിങ്ങൾ ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് ഈ ജ്യോത്സ്യന്മാർ എഴുതി തരുന്നത് മറ്റും മറിച്ചും എന്നൊക്കെ നോക്കുമ്പോൾ അതിലൊന്നും യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു അന്ധമായ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും അത് മാറട്ടെ. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ ഭാവി നിശ്ചയിക്കാനോ കണ്ടെത്താനോ കഴിയില്ല. വരുന്നത് വരുന്നത് പോലെ തന്നെ സംഭവിക്കും. അവിടെ ഓരോ പേരും പറഞ്ഞുകൊണ്ട് ആളുകളുടെ തലയിലേക്ക് ഓരോന്ന് കയറ്റി വെച്ച് അവരെ കൊണ്ട് കത്തിയെടുപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഊള പരിപാടിയാണ്. അതൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പല ആളുകളും പറയുന്നുണ്ടല്ലോ, കബഡി അങ്ങോട്ടും ഇങ്ങോട്ടും നിരത്തുമ്പോൾ നമുക്കൊരു പഠിച്ചു വെച്ച കുറച്ച് സാധനങ്ങളുണ്ട്, അത് വെച്ചാണ്ട് കാച്ചു കഴിയാണെന്ന് പല ആളുകളും പറയുന്നുണ്ടല്ലോ, ജീവിക്കാൻ വേണ്ടി ചെയ്യാണെന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവം, നിങ്ങളൊരു വിശ്വസിക്കുന്ന ദൈവം ഉണ്ടല്ലോ അല്ലേ, ആ ദൈവത്തിൻ്റെ അപ്പുറത്ത് ഒരു മനുഷ്യനും ഒന്നും നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയില്ല. അത് ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഈ വിശ്വാസമില്ലാതെ നിരീശ്വരവാദികളായ ആളുകളുണ്ടാവും, സയൻസിന് മാത്രം വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും, അവർക്കും ഉണ്ട് ഓരോരോ മണ്ടത്തരങ്ങളൊക്കെ ചെയ്തു വെക്കാനിട്ടാ. അപ്പോൾ എല്ലാവരും ന്യായീകരിക്കാനൊന്നും ഞാനില്ല, എന്നാൽ എല്ലാവരെയും ക്രൂശിക്കാനും ഞാനില്ല. ബുദ്ധി അത് നമ്മുടെ കയ്യിലുള്ളതാണ്. അത് പണയം വെച്ചുകൊണ്ട് അവർ പറയുന്ന വാക്കും കേട്ടുകൊണ്ട് ഊളത്തരം ചെയ്യാതിരിക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതുവരെ sandeep Edappal signing off.